So guys and welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഏഹ്, ഒരു football match. എത്ര ഗോളാണ് കളിയെന്നാണ് ആരും ചോദിക്കാൻ സാധ്യതയില്ലെന്ന്, I mean ചോദിക്കാൻ സാധ്യതയുണ്ട്, ചോദിക്കരുത്, എനിക്ക് പറയാൻ പറ്റില്ല. Let's go.
അങ്ങനെ അവിടെ കളി തുടങ്ങുകയാണ്. ഞാൻ ദേ വീണ്ടും ബോൾ കൊണ്ട് നടക്കുന്നത്. ഓഹോ, ഞാൻ ടോമിനെയും മത്തായിച്ചിനെയും എബിച്ചനെയും ഡ്രിബിൾ ചെയ്ത് അഭിജിത്തിനെ മാറ്റി ഷോട്ട്. ആ ഗോളില്ലാത്ത പുഷ്ടപ്പെട്ട് അടിച്ചു വിട്ടു. നല്ല കഴിവ്. അങ്ങനെ എബിച്ചൻ്റെ ത്രോ ടോമിൻ്റെ നല്ല ടച്ചായിരുന്നു, പക്ഷേ അത് ഓൺ ഗോൾ ആവാത്തത് അവൻ്റെ ഭാഗ്യം. അങ്ങനെ ഞങ്ങളുടെ ത്രോ ജോനെ ത്രോ എറിഞ്ഞിരുന്നു. ഞാൻ ഹെഡ് ഗോൾ ഒന്ന് പൂജ്യം. അങ്ങനെ വീണ്ടും I mean ഞങ്ങൾ ലീഡ് എടുത്തിരിക്കുന്നു. അഭിജിത്തിനെ വെട്ടിക്കാനാണ് ഞാൻ നോക്കുന്നത്. യെസ്, അവനെ മാറ്റി എബിച്ചൻ. ഓ my God, നല്ല ഡിഫെൻഡിങ് ആയിരുന്നു. അങ്ങനെ എന്താണ് ചെയ്യാൻ പോകുന്നത്? എബിച്ചാ, ഓ അവൻ ദേഹത്തേക്ക് ജോയിൻ അടിച്ച് കളഞ്ഞു. അങ്ങനെ എബിച്ചൻ പിന്നെയും ടോം ആ ബോൾ എടുത്തു. ടോം എന്താണ് ചെയ്യുന്നത്? ടോം എന്നെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ എന്നെ മാറ്റി പാസ് ഇട്ടു. എബിച്ചൻ ടോമിനെ തിരിച്ച് പാസ്. നല്ല പ്ലേ ആയിരുന്നു. അഭിജിത്ത് എന്തിനാണ് ഇടയ്ക്ക് ഡിഫെൻഡ് ചെയ്തത്? അവൻ അമ്മാരുടെ ടീമല്ലായിരുന്നു. അങ്ങനെ ഞാൻ കയറി പോന്നു. ഓ what is happening? അയ്യോ,
Oh my god.
എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ആരും ചോദിക്കരുത്. അങ്ങനെ അഭിജിത്തിൻ്റെ കയ്യിലാണ് ബോൾ. ഷോട്ടോ my brother Tom. ദേ വീണ്ടും ടോം കയറിപ്പോയി. ഗോ, പിന്നെ ഓൺ ടാർഗറ്റ്. ഓ എബിച്ചൻ്റെ ഗോൾ. ഒന്നോ ഒന്ന് സമനില അങ്ങനെ പിടിച്ചിരിക്കുന്നു കുറേ നേരത്തിന് ശേഷം. അങ്ങനെ എബിച്ചൻ്റെ ത്രോ, അയ്യോ പെനാൾട്ടി. എബിച്ചൻ്റെ പെനാൾട്ടി. ഓ ഞാൻ സേവ് ചെയ്തു. അത് കഴിഞ്ഞ് അഭിജിത്തിന്റെ ഷോട്ടാണെങ്കിലും ടോമിന് പാസ് പോലെ തന്നെ ഷോട്ടോ, അതും സേവ്. ദേ വീണ്ടും അഭിജിത്ത്. ഓ ഓ ഓ സേവ്. എൻ്റെ മോൻ എന്താണ് സംഭവിച്ചത്? ജോനയുടെ ഹാൻഡ് ഉണ്ടായിരുന്നു, ആർക്കറിയാം. അങ്ങനെ അഭിജിത്തിന് വീണ്ടും ബോൾ. എനിക്ക് ആ ബോൾ കിട്ടി. ഞാൻ എടുത്തിരിക്കുന്നു. ഞാൻ എന്താണ് ആ ടോമിനെ വെട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പറ്റിയാൽ മതിയായിരുന്നു. ഓ, ബാക്കിലേക്ക് പോകുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. യെസ്, എല്ലാവരെയും വെട്ടിച്ചു. ഇല്ല, I mean രണ്ടുപേരെ വെട്ടിച്ചു. മൂന്നാമത് നാലോ. ഓ ഓ ഓ ഓ ഓ ജോനയുടെ ത്രോ. ഓ അവനെ ഫേക്ക് ഇടാൻ നോക്കി. അങ്ങനെ ജോന നല്ല ത്രോ. ഞാൻ ജോനിക്ക് പാസ്. ജോൻ എനിക്കൊരു പൊങ്ങിപ്പോയല്ലോ, പക്ഷെ നല്ല പ്ലേ ആയിരുന്നു. അടുത്ത ത്രോ. ഓ ഹാൻഡ് ബോൾ. ടോമിൻ്റെ അല്ല, അഭിജിത്തിൻ്റെ ഹാൻഡ് ബോൾ. പെനാൾട്ടി. ഓ
Uh-oh.
എന്താണ് സംഭവിച്ചത്? ഞാൻ പെനാൾട്ടി മിസ് ചെയ്തു. നല്ല സേവായിരുന്നു. ആ സേവ് എങ്ങനെയുണ്ടെന്ന് പത്തിൽ നിങ്ങൾ റേറ്റിംഗ് ഇട്. അങ്ങനെ എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ എന്താണ് ചെയ്യുന്നത്? എല്ലാവരെയും വെട്ടിക്കുന്നു. എടാ സെൽഫിഷ് പാസ് ഇട്ടാ. ഓ ഹെഡർ ഓൺ ഗോൾ. മത്താശേൻ്റെ തലത്തടി ബോൾ അകത്തേക്ക് പോയി, ഓൺ ഗോളായിരിക്കണം. അങ്ങനെ ടോമിനെ ബോൾ കൊണ്ട് കയറി പോകുന്നു. ഗോളായോ? ഇല്ല, ഗോളിയുടെ മുമ്പേ കൊണ്ടുപോയി ചാൻസ് കളഞ്ഞു. എബിച്ചൻ എബിച്ചൻ്റെ ഷോട്ടോ ഞാൻ ഡിഫെൻഡ് ചെയ്തു. എന്താണ് അവിടെ മുഴുവൻ ഡിഫെൻഡിങ് ആണല്ലോ. കാരണം ഞങ്ങൾ കളി ഡിഫെൻസീവ്ലി പവറാണ്. ഓ ഓ ഓ കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. അങ്ങനെ പോയി ഷോട്ട്. ഓ ഞാൻ പിന്നെ ഡിഫെൻഡ് ചെയ്തു. കണ്ടോ, ഡിഫൻസ് പവറായി. നിങ്ങൾ ചവർന്ന പറയും, പക്ഷേ ഞങ്ങൾ പവറാണ്. അങ്ങനെ അഭിജിത്തിന് പിന്നെ ബോൾ. അവൻ എന്താണ്? ഓ my God. അയ്യോ എബിച്ചൻ, അയ്യടാ മോനെ, നല്ല ചാൻസ് ആയിരുന്നു കളഞ്ഞല്ലേ. എബിച്ചൻ ടോമിന് പാസ് ഇട്ടി. Tom oh my god oh my god എന്നെ വെട്ടിച്ച് വെട്ടിച്ച്. ഓ നല്ല പാസ്. അഭിജിത്ത് കളഞ്ഞു. ഭാഗ്യം, നല്ല ഞാൻ മുന്നേറ്റമായിരുന്നു. ഇതേ പിന്നെയും ടോം, ടോമിൻ്റെ ഓ ഞങ്ങളുടെ ഡിഫൻസ് പവറായിട്ട് മാത്രം ഇങ്ങനെ രക്ഷപ്പെട്ട് നിൽക്കുവാണ് കേട്ടോ. ഓ എൻ്റെ മോനെ നട്മഗ്
What?
അവിടെ നാണം കിട്ടും. അങ്ങനെ ടോം പിന്നെ കയറി പോന്നു, ഗോളാവാതിരുന്ന് എൻ്റെ മോനെ നട്മഗ് ഇടുകയും ചെയ്തു, ഗോളാവുകയും ചെയ്തു. അങ്ങനെ ഞാൻ പിന്നെയും ബോളെടുത്ത് അവിടെ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ടീമിൽ ജോന ബാക്കിലുണ്ട്, ഒരാൾ മുമ്പിൽ പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ബോളും കൊണ്ട് ഓടി, യെസ്, എല്ലാവരെയും വെട്ടിച്ച് ഗോൾ. ത്രീ ടു ലീഡ് എടുത്തിരിക്കുന്നു, സിമ്പിൾ ഗോൾ. അങ്ങനെ ഓ ടോം ടോം എന്താടാ സ്വന്തം പോസ്റ്റിൽ ഗോൾ അടിക്കാൻ പോകുന്ന? എടാ അപ്പുറത്താടാ പോസ്റ്റ്. ആ ഓ ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. ദേവൻ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കും സമയം എന്ന് പറയണമെന്നുണ്ട്, പക്ഷേ ഇവിടെ ക്ലോക്കില്ലല്ലോ മുറ്റത്ത്. നല്ല റൂ ബോളായിരുന്നു, പിടിച്ചില്ല. ഞാൻ എന്താണ് വായിലുള്ള സാധനമൊക്കെ കാണിക്കുന്നു, ഇലയാണ്, പക്ഷേ അവനത് മൈൻഡാക്കിയില്ല, പാസ് കൊടുത്തു. ഓ ആ ചാൻസും പോയി. എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ഓ ഓ ദേ ദേ വീണ്ടും ദേ വീണ്ടും ഓ my God, അത് കൊള്ളായിരുന്നു. ഓ ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം, ഫോർ ടു ലീഡ്, നല്ല ഗോൾ. അങ്ങനെ അഭിയത്തിൻ്റെ കയ്യിലാണ് ബോൾ. അഭിയത്ത് ഇവൻ ഗോൾ അടിക്കുമോ? സാധ്യതയുണ്ട് കേട്ടോ. എടാ അയ്യേ പോടാ, മൂന്നെണ്ണം കളഞ്ഞു. എൻ്റെ ഒന്നും പറയാനില്ല. അതാ ഞാൻ പിന്നെ അഭിയത്തിനെ മാറ്റി ടോം. ഓ അത് കൊള്ളായിരുന്നു കേട്ടോ, എല്ലാവരും ഒരുമിച്ച് ഡ്രിബിൾ ചെയ്ത് കയറിപ്പോയി. ആ മരം വെട്ടിക്കളയണം ആദ്യം. അങ്ങനെ ഞാൻ ഗോൾ. നല്ല ഡ്രിബ്ലിംഗ് ആയിരുന്നു. ആ മരം കൂടെ അവിടെ ഇല്ലായിരുന്നെങ്കിൽ നല്ല അടിപൊളി സാധനമായിരുന്നു. ജോനയ്ക്ക് പാസ്, ജോനെ തിരിച്ച് പാസ് ആവോ? ബൈ ഗോഡ് യെസ്. ഓ അത് കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓ ഷോട്ട്, അയ്യോ അയ്യോ ഔട്ടാ ഔട്ടാ ഔട്ടാ. ഓ ദേ വീണ്ടും എൻ്റെ കയ്യിൽ തന്നെയാണ് ബോൾ. ഞാൻ ഞാൻ പിന്നെ എല്ലാവരും ഡ്രിബിൾ ചെയ്ത് ഓ ബാക്കിലേക്ക് എടുക്കുന്നു, വീണ്ടും ഫ്രണ്ടിലേക്ക് എടുത്ത് ഷോട്ട്, അയ്യോ ഡിഫെൻഡ് ചെയ്തു. ത്രോ ഹെഡർ, ഓക്കെ നല്ല സേവ്. എബിയുടെ ത്രോ അഭിയത്തിനാണ് കിട്ടിയത്, പക്ഷേ ത്രോ പോയി. അങ്ങനെ ഞാൻ ബോൾ കൊണ്ട് എല്ലാവരെയും വെട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ബോൾ പിന്നെയും കിട്ടി. എബിനെ മാറ്റി ബാക്കിലേക്ക് എടുത്ത് വീണ്ടും എബിനെ ഫ്രണ്ടിൽ നിന്ന് മാറ്റി ഷോട്ടാവും, അതും സേവ്. Very nice. Tom, ഇനി ടോമിൻ്റെ ഡ്രിബ്ലിംഗ് ആയിരിക്കും. ഇതേ വീണ്ടും കയറിപ്പോയി, ഗോളാ, goal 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 goal. Five three, മൂന്നാമത്തെ ഗോൾ അടിച്ചിരിക്കുന്നു. ടോം എത്ര എണ്ണം അടിച്ചു? രണ്ടാണോ? എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ അയ്യോ ആ നല്ല ക്ലിയറൻസ്, പക്ഷേ മത്താച്ചൻ്റെ ഹെഡർ ടോമിൻ്റെ ഓ ഔട്ട് ഔട്ട് ഔട്ട്, മേളിൽ കൂടെ പോയി മേളിൽ കൂടെ പോയി. അങ്ങനെ ഞാൻ എബിച്ചനെ മാറ്റി, ടോമിനെ മാറ്റി, അഭിജിത്തിനെ മാറ്റി, മത്തായിച്ചനെ മാറ്റി. അയ്യോ നല്ല ചാൻസ് ആയിരുന്നു, ചുമ്മാ ടയറിനടിച്ച് കളഞ്ഞു. അങ്ങനെ എബിച്ചൻ എബിച്ചൻ എന്തെങ്കിലും ചെയ്യുമോ? അവൻ അഭിജിത്തിനെ പാസ് എടുക്കുന്നു. അഭിജിത്തിൻ്റെ ത്രോ നല്ല ഷോട്ടായിരുന്നു, പക്ഷേ സേവാണെന്ന് തോന്നുന്നു. എബിച്ചൻ്റെ ത്രോ പിന്നെ അഭിജിത്തിലേക്കാണ്, എല്ലാവരും അഭിജിത്തിലേക്കാണ് ബോൾ. പിന്നെ ഓഫ് സൈഡ് നിൽക്കുന്ന പോലെ അവിടെ പോയി നിന്നാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഷോട്ട് എന്തോ ഗോൾ അടിക്കുന്നില്ല എന്നത് വേറെ കാര്യം. ദേ എബിച്ചൻ കണ്ടോ, ഇടയ്ക്ക് കയറിയാൽ അവൻ ഗോൾ അടിക്കുകയും ചെയ്യും. എടാ അഭിജിത്ത് അവനെ കണ്ടുപടി, ചുമ്മാ പറഞ്ഞ കേട്ടോ, നീ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോം ടോം പോയി ഷോട്ട്. ഓ അഭിജിത്ത്, അയ്യോ ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. അവൻ നന്നായി കളിക്കും ഡിഫൻഡറായിട്ട്, ഗോൾ കീപ്പറായിട്ടും. അങ്ങനെ ഞാൻ ടോമിനെ വെട്ടിച്ചിരിക്കുന്നു. ദേ വീണ്ടും അയ്യോ അതാടാ ബോഡി ഇട്ട് കളിക്കാതാടാ. അങ്ങനെ എൻ്റെ കയ്യിൽ ബോൾ ഓ ഓ ഓ കൺട്രോളിൽ വെക്കാൻ കഷ്ടപ്പെടുവാണോ, എന്നിട്ടും ബോൾ ഇടയ്ക്കൂടെ എടുത്ത് കൊണ്ടുപോയി. And goal.
ഓ ഓ അബീത്തേ, നീ തുടർച്ചയായി നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഷോട്ട് അടിച്ചത് നീയാണല്ലോ. അങ്ങനെ വീണ്ടും അബീത്ത് കണ്ടോ കണ്ട എട്ടാമത്തെ ഷോട്ടിൽ ഒരു ഗോളായി. ഓ വെരി നൈസ്. അങ്ങനെ ഞാൻ പിന്നെ ബോളും കൊണ്ട് ഓടുന്നു. എടാ അയ്യോ, എന്താണ് സംഭവിച്ചത്? വളരെ മോശം. ഓ എബിസിൻ്റെ ഒരു ത്രൂ ബോൾ വീണ്ടും അബീത്തിലേക്ക് തന്നെ. അബീത്തെ ടോമിന് പാസ് കൊടുത്തത് അല്ലെങ്കിലും ടോമിന് കിട്ടി. അങ്ങനെ എൻ്റെ തന്നെ ബോൾ. ഞാൻ എല്ലാവരെയും എങ്ങനെയായാലും മാറ്റാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടിലാണ്. എടാ എന്നിട്ട് ഞാൻ എല്ലാവരെയും മാറ്റിയടാ, ഗോൾ. അവിശ്വസനീയം. അങ്ങനെ മത്തായിച്ചൻ മത്തായിച്ചനെ ജോന പിടിച്ചിട്ട് ബോള് എനിക്ക് കിട്ടി. എങ്ങനെയോ ആ ബോൾ എടുത്ത് ഞാൻ ഓ നൈസ്. പക്ഷേ എബിച്ചൻ ഇടയ്ക്ക് കയറി ഡിഫെൻഡ് ചെയ്തു, ആ ഔട്ട് പോയി. അങ്ങനെ എബിച്ചൻ ഓ ഞാൻ എൻ്റെ മോനെ നല്ല സ്കില്ലായിരുന്നു, നല്ലപോലെ ബോളെടുത്ത് ഞാൻ മുന്നോട്ട് ഓടുന്നു. ടോമി ഇത് നന്നായിട്ട് ചെയ്യും. അതുപോലെ ഞാൻ കയറിപ്പോയി, പക്ഷേ അത് മരത്തെ തട്ടിയോണ്ട് ആ ചാൻസ് പോയി. അങ്ങനെ അഭിജിത്ത് പിന്നെ ഓടുന്നു. ടോമിനെ ഞാൻ മാറ്റി നിർത്തി, മറ്റാച്ചിനെ മാറ്റി നിർത്തി, എബിച്ചൻ അയ്യോ രണ്ടുപേരെ മാറ്റി, മൂന്നാമത്തെ ആളും കൂടെ മാറ്റിയ ഗോളായിരുന്നു അടുത്ത്. ദേ എബിച്ചൻ്റെ ഷോട്ട് ഗോളായില്ല. എടാ നല്ല കീപ്പർ. ദേ ഞാൻ വീണ്ടും ബോൾ കൊണ്ട് സേവ്, അല്ല ഡ്രിബിൾ. ഓ മൂന്ന് പേരെ മാറ്റി, നാലാമത്തെ ആളെ മാറ്റി, ഷോൾ യെസ്. ആ മാച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു അഞ്ച് ഗോളിൽ ചെറിയ മാച്ച് കളിക്കാമെന്ന് ഓർത്തു, അതും വേറെ കുറച്ച് കൂട്ടുകാർക്ക് കൂടെ. ആ മാച്ചിന് തുടക്കം കിട്ടിയില്ല, അതുകൊണ്ട് ഒരു ഫ്രീ കിക്ക് ഞാൻ കാണിച്ച് തുടങ്ങാം. അങ്ങനെ ഞങ്ങൾക്കൊരു ഫ്രീ കിക്ക്, എൻ്റെ ഫ്രീ കിക്ക് ഓ ഗോൾ! അങ്ങ് ദൂരെ നിന്ന് എല്ലാ ഡിഫൻസിൻ്റെയും ഇടയ്ക്കൂടെ ഒരു ഫ്രീ കിക്ക് നേരെ പോസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പതിഞ്ഞ് കയറിയപ്പോൾ മനസ്സിൽ എന്താണ് തോന്നിയതെന്ന് ചോദിച്ചാൽ ആഹ്ലാദം. അങ്ങനെ ഇത് എല്ലാവരുടെയും പേരെന്നോട് ചോദിക്കരുത്, എനിക്ക് കുറേ പേരുള്ളതുകൊണ്ട് കൺഫ്യൂഷൻ ആവുന്നു. അങ്ങനെ റെഡ് ഷർട്ട് ബോൾ കൊടുത്ത് ബ്ലാക്ക് ഷർട്ട് ഓടുന്നു. Tom yellow yellow T shirt എടുത്ത് പോയി ഇതേ എന്തോ കാണിക്കുന്നു. എന്ത് പാടാണത് ഈ കമൻട്രി. എന്നെ ആ ചാൻസ് പോയി, നല്ലതായിരുന്നു. അങ്ങനെ ഞാൻ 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 എല്ലാവരെയും ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. യെസ്, പിള്ളേരാണല്ലോ എല്ലാം. പക്ഷെ ഞാൻ എല്ലാവരെയും ഡ്രിബിൾ ചെയ്ത് കയറുന്നു. അയ്യോ അവസാനം കൊണ്ടേ കളഞ്ഞു. ഓൾറെഡി സ്ഥലം കുറവാണ്, അതാണ്. ഓ അത് കൊള്ളാം, എന്താ സംഭവിച്ചത്. അങ്ങനെ അഭിയത്തിലേക്ക് ബോൾ കിട്ടി, അവനത് ഔട്ടടിച്ച് കളഞ്ഞിരിക്കുന്നു, അറിയാതെയാണ്, കുഴപ്പമില്ല, നല്ലതായിരുന്നു. അങ്ങനെ ഞാൻ ഞാൻ എല്ലാവരെയും മാറ്റാൻ ശ്രമിക്കുന്നു. എടാ ഇത്രയും പേരെ മാറ്റാൻ നിനക്ക് പറ്റൂലടാ, വിട്ടേരെ. അങ്ങനെ ഞാൻ പിന്നെയും എടാ ശ്രമിക്കാതെ നിനക്ക് പറ്റൂല ഇത്രയും പേരെ മാറ്റാൻ. എടാ പിന്നെയും ബോൾ എൻ്റെ തന്നെയാണ്, ഞാൻ എന്താണ് കാണിക്കുന്നത് എനിക്കറിയില്ല. കണ്ടോ, ഈ ഒരു ചെക്കനെ മാറ്റാൻ എനിക്ക് എളുപ്പമാണ്, പക്ഷെ മാറ്റിയാൽ പുറകിലുള്ളവന്മാർ വന്ന് അടിക്കും, അതുകൊണ്ടാണ് മാറ്റാത്തതെന്ന് എനിക്ക് ഉറപ്പാണ്. ഇതേ കണ്ടോ, പിന്നെ ബോൾ ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളത് വേറൊരു അത്ഭുതകരമായ കാര്യമാണ്. അത് ഇത്രയും പേരുണ്ടായിട്ടും ബോൾ എൻ്റെ തന്നെയാണ്. ഇത് ഇപ്പോഴും ബോൾ എൻ്റെ തന്നെ, ഇതേവരെ ബോൾ എൻ്റെ കയ്യിൽ നിന്ന് മാറിയിട്ടില്ല. സ്റ്റിൽ ഒരുത്തന് ബോൾ തൊടാൻ പോലും പറ്റിയിട്ടില്ല. My brother what. എന്നിട്ട് ഞാൻ കയറിപ്പോന്നു. എടാ അത്രയും പേരുണ്ടായിട്ടും കയറിപ്പോയി ഗോൾ. എന്തായാലും പ്രൊഫഷണൽ ടീം എന്നെ സൈൻ ചെയ്യൂ പ്ലീസ്, I league ആണേലും മതി.
ഗൈസ് നിങ്ങൾ പറയൂ. ആ ഓ അത് പൊ- ഇത് ടയറിന് വെളിയിൽ കൂടിയാണ് പോയത്. അങ്ങനെ ടോമിനെ ഒരു പാസ് ഇട്ടിരിക്കുന്നു. Tom Tom goal goal goal, yes, three nil. രണ്ട് ഗോൾ കൂടെ വന്നാൽ കളി കഴിയും. അങ്ങനെ red shirt red shirt dark blue ഷർട്ടിലേക്ക് പോയി. എനിക്ക് ആ ബോൾ കിട്ടി. ഞാൻ ബോൾ കൊണ്ട് കയറിപ്പോയി. ഓ oh my God, throw in അഭിയത്തിൻ്റെ on goal, four nil. സ്വാഭാവികം എന്ന് പറയണമെന്നുണ്ട്, പക്ഷേ കുറേ നാളായിട്ട് അവൻ ഓൺ ഗോൾ തരാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ പാസ് പാസോ ശേ ഓ ഒരു ക്ലീ ഒരു long ball, Abhith goal, four one four one four one. ഞാൻ ഇത് എല്ലാവരെയും പിന്നെ ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. വൗ, അയ്യോ കൺട്രോൾ ചെയ്ത് പോയതുകൊണ്ട് മാത്രം ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ടോം ടോമിൻ്റെ പാസോ നേരം വളരെ ഇരുട്ട് ചെയ്തുകൊണ്ട് തന്നെ നാല് ഗോളി കളി കഴിയേണ്ടി വരുന്നു. സബ്സ്ക്രൈബ്.